കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ സ്വപ്നം കണ്ടിറങ്ങിയ ബിജെപിക്ക് പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകിയത് വലിയ കനത്ത തിരിച്ചടിയാണ് കേട്ടോ. തൃശ്ശൂരിൽ ലോക്സഭാ വിജയത്തിന് പിന്നാലെ കേരളം ഒന്നടങ്കം പിടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ബിജെപി. അങ്ങനെ തയ്യാറാക്കിയ ആക്ഷൻ പ്ലാനുകൾ ഓരോന്നോരോന്നായി തകർന്ന കാഴ്ച നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കാണുന്നുണ്ട്. സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ ഒരു പുതിയ രാഷ്ട്രീയ പരീക്ഷണം നടത്തുവാൻ ദേശീയ നേതൃത്വം തയ്യാറാക്കിയ പദ്ധതികൾക്ക് കേരളത്തിലെ വോട്ടർമാർ കൃത്യമായ മറുപടി അങ്ങ് കൊടുത്തു. തിരുവനന്തപുരം നഗരസഭയിലെ നേട്ടം മാറ്റി നിർത്തിയാൽ സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ബിജെപിക്ക് നേരിടേണ്ടി വന്നത് വലിയ വോട്ട് ചോർച്ചയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ മുന്നേറ്റത്തോടെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ബിജെപിക്കൊപ്പം നിൽക്കുമെന്നായിരുന്നു പാർട്ടിയുടെ പ്രധാന കണക്കുകൂട്ടൽ. ഇതിനായിട്ട് പള്ളികളുടെയും സാമുദായിക നേതൃത്വത്തിന്റെയും അനുമതിയോടെ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ വ്യാപകമായിട്ട് രംഗത്തിറക്കാൻ ബിജെപി ശ്രമിച്ചു. എന്നാൽ ഇക്കഴിഞ്ഞ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമുകളിൽ കേരളത്തിൽ അമ്പേ പരാജയപ്പെട്ടു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ സുരേഷ് ഗോപി അടക്കമുള്ള ബിജെപി നേതാക്കൾ കൈക്കൊണ്ട മൗനം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കിടയിൽ ബിജെപിക്കെതിരായ വികാരം ശക്തമാക്കുകയാണ് ഉണ്ടായത്. ഈ സംഭവം ഒരു തരത്തിൽ തൃശൂരിൽ സുരേഷ് ഗോപി എന്ന താരപരിവേഷത്തിലൂടെ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാം എന്ന മോഹം തകർത്തെറിയുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പിന്തുണച്ച പല ക്രൈസ്തവ മേഖലകളിലും ഇത്തവണ വോട്ടുകൾ കൂട്ടത്തോടെ യുഡിഎഫിലേക്ക് തിരിച്ചുപോയ സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. തൃശൂർ കോർപ്പറേഷനിൽ ഭരണം പിടിക്കുമെന്നും കൊടുങ്ങല്ലൂർ നഗരസഭ സ്വന്തമാക്കുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങൾ വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോയി. ബിജെപി വിജയം ഉറപ്പിച്ചിരുന്ന കൃഷ്ണപുരം, മിഷൻ ക്വാർട്ടേഴ്സ്, ഗാന്ധിനഗർ തുടങ്ങിയ ഡിവിഷനുകളിൽ പോലും ക്രൈസ്തവ സമുദായം ബിജെപി കൈവിട്ടുപോയി. ഇപ്പോഴത്തെ ഈ വൻ പരാജയത്തിന്റെ ഉത്തരവാദിത്തം സുരേഷ് ഗോപിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കങ്ങൾ ബിജെപിക്കുള്ളിൽ തന്നെ സജീവമായി നടക്കുന്നുണ്ടെന്ന വാർത്തകൾക്ക് പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപി എംപി ആയ ശേഷം കേരളത്തിന് കാര്യമായ പദ്ധതികളൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന പരാതി ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. പുലികളി സംഘങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത പണം നൽകാത്തതും എയിംസ് പോലെയുള്ള വലിയ പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതും ജനങ്ങളുടെ അതൃപ്തി വർദ്ധിപ്പിച്ചു. സുരേഷ് ഗോപിയുടെ പെരുമാറ്റ രീതികളും മാധ്യമങ്ങളോടുള്ള സമീപനവും പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു എന്ന ദേശീയ നേതൃത്വം വരെ വിലയിരുത്തുന്നുണ്ട്. തിരുവനന്തപുരത്തെ വിജയം ദേശീയ തലത്തിൽ ആഘോഷിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചുവെങ്കിലും അത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹത്തിന് വഴിവെച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റ് സുരേഷ് ഗോപി തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഡൽഹിയിൽ വരെ ചർച്ചയാക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് ബിജെപി മുന്നേറ്റം നടത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ തട്ടകമായ തൃശൂരിൽ പാർട്ടി തകർന്നടിഞ്ഞത് സുരേഷ് ഗോപി വിരുദ്ധ തരംഗത്തിന്റെ സൂചനയായിട്ടാണ് പാർട്ടിക്കുള്ളിൽ പോലും കാണുന്നത്. മധ്യ കേരളത്തിൽ പി.സി. ജോർജിനെ മുൻനിർത്തി നടത്തിയ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ലക്ഷ്യം നീക്കങ്ങളും ഫലം കണ്ടില്ല. കോഴിക്കോട്ടെ മലയോര മേഖലകളായ കോടാഞ്ചേരിയിലും തിരുവമ്പാടിയിലും ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ നിർത്തി പരീക്ഷണം നടത്തിയെങ്കിലും എല്ലായിടത്തും NDA വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ VV രാജേഷിനെ പോലെയുള്ള പ്രമുഖ നേതാക്കൾ ഭരണത്തിന് നേതൃത്വം നൽകുവാൻ തയ്യാറെടുക്കുമ്പോഴും പാലക്കാട്ടെയും പന്തളത്തെയും BJP ഭരണത്തിന്റെ പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു. ഡിജിറ്റൽ യുഗത്തിലെ വാതിൽപ്പടി സേവനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളും വെറും വാഗ്ദാനങ്ങളായിട്ട് അവശേഷിക്കുമോ എന്ന ഭയം ജനങ്ങൾക്കുണ്ട്. കേന്ദ്ര ഫണ്ട് എത്തിച്ച് കേരളത്തെ സ്വർഗമാക്കുമെന്ന് പ്രസംഗിക്കുന്ന സുരേഷ് ഗോപിക്ക് സ്വന്തം മണ്ഡലത്തിലെ വോട്ടർമാരുടെ വിശ്വാസം പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നത് BJP ദേശീയ നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായിട്ട് അടുത്ത കേന്ദ്രമന്ത്രിസഭ പുനഃസംഘടനയിൽ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തെറിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയെ പോലെ തന്നെ വലിയ കൊട്ടി ആഘോഷങ്ങളോടെ BJP പാളയത്തിലെത്തിച്ച പത്മജ വേണുഗോപാലിനും പാർട്ടിയിൽ ഇപ്പോൾ വലിയ പ്രാധാന്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ്. BJPയിൽ അംഗത്വമെടുത്ത 2 വർഷം പിന്നിട്ടിട്ടും കേരളത്തിൽ പാർട്ടിയുടെ മുഖമാകാൻ പത്മജയ്ക്ക് കഴിഞ്ഞിട്ടില്ല. തൃശൂരിൽ സ്വന്തം ഇഷ്ടക്കാർക്ക് സീറ്റ് വാങ്ങി നൽകുവാനുള്ള പത്മജയുടെ നീക്കം BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയോടെ പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും BJPയിൽ നിന്ന് പുറത്താകാനോ അല്ലെങ്കിൽ തീർത്തും അവഗണിക്കപ്പെടാനോ ഉള്ള സാധ്യതകൾ ഏറെയാണ്. വർഗീയ പ്രീണനത്തിലൂടെയും താൽക്കാലിക ഇമേജുകളിലൂടെയും വോട്ട് പിടിക്കാമെന്ന BJPയുടെ തന്ത്രം കേരളത്തിൽ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ നേടിയ വോട്ടുകൾ പോലും പലയിടത്തും സംരക്ഷിക്കാൻ പുതിയ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെയും BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെയും പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്നുറപ്പാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിൽ നടത്തിയ ഈ സെമി ഫൈനൽ BJPക്ക് കനത്ത പ്രഹരം പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങൾ ഗൗരവമായി ബാധിക്കും എന്നുറപ്പാണ്. വികസന വാഗ്ദാനങ്ങൾ വെറും പൊള്ളയാണെന്നും താരപ്പകിട്ടിനപ്പുറം രാഷ്ട്രീയപരമായ അടിത്തറ പാർട്ടിക്ക് ഇല്ല എന്നും ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. BJP പിടിച്ച പത്മജ വാടുകയും കോൺഗ്രസ് വിജയാഘോഷത്തിൽ ലഡുവിളമ്പുകയും ചെയ്തതോടെ BJPക്ക് പത്മജയിൽ പിഴച്ചു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന സമയമാണ് ഇനി കടന്നു വരുന്നത്.